അങ്ങനെ thrissur ഇൽ നിന്ന് സുരേഷ് ഗോപി ജയിച്ചതിൻ്റെ ആഘോഷ പ്രകടനങ്ങളാണ് എല്ലാവരും കാണുന്നത്. റിസൾട്ട് വന്ന ഉടനെ തന്നെ തിരുവനന്തപുരത്തെ വസതിയിലേക്കായിരുന്നു എല്ലാവരും എത്തിയത്. തിരുവനന്തപുരത്തിരുന്ന് കുടുംബസമേതം TV-യിൽ റിസൾട്ട് കാണുകയായിരുന്നു സുരേഷ് ഗോപി. അതിനുശേഷം ജയിച്ചു എന്നുറപ്പായപ്പോൾ തന്നെ ഭാര്യ Radhika പായസവുമായി എത്തി അവിടെയുള്ള എല്ലാവർക്കും പായസവും നൽകി. അതിനുശേഷമാണ് ഇപ്പോൾ സുരേഷ് ഗോപിയുടെ മറ്റു പ്രകടന വീഡിയോ ഒക്കെ പുറത്തു വരുന്നത്. എന്നാൽ തീരെ തളർന്ന ഒരവസ്ഥയിലാണ് സുരേഷ് ഗോപിയെ കാണാൻ സാധിക്കുന്നത്. കാറിൽ നിന്ന് ഇറങ്ങുമ്പോഴും കയറുമ്പോഴും ഓരോരുത്തർ പിടിച്ചു കയറ്റുകയാണ്. തളർന്ന് അവശ നിലയിലാണ്. വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോഴും ഇരുന്നായിരുന്നു സുരേഷ് ഗോപി മുഴുവൻ സമയവും യാത്ര ചെയ്തത്. അതടക്കമുള്ള ചിത്രങ്ങൾ പുറത്തു വരുമ്പോഴും മരുമകൻ Sreyas തന്നെ കൂടെ നിൽക്കുന്നത് കാണാം. മകൻ മാധവും മകൻ ഗോകുലും കൂടെ ഉണ്ടെങ്കിലും Sreyas തന്നെയാണ് അച്ഛനോടൊപ്പം കൂടെ നിൽക്കുന്നത്. സ്വന്തം വസതിയിൽ വന്നപ്പോഴും Sreyas തന്നെയായിരുന്നു അപ്പോഴും കാര്യങ്ങളൊക്കെ നോക്കിയത്. ഇപ്പോൾ മൂത്ത മകന്റെ സ്ഥാനത്ത് തന്നെയാണ് Sreyas നിൽക്കുന്നതെന്ന് പറയുന്നു. ശ്രേയസിന്റെ ഭാഗ്യയുടെയും വിവാഹം അതിഗംഭീരമായി നടന്ന ഒന്ന് തന്നെയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സുരേഷ് ഗോപിയുടെ ക്ഷണം സ്വീകരിച്ച് ഭാഗ്യയുടെ വിവാഹത്തിനെത്തിയിരുന്നു. അതോടെ തന്നെ ഭാഗ്യയുടെ വിവാഹം രാജകീയ ശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു. കേന്ദ്രമാസകലം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയായിരുന്നു അന്ന് ഗുരുവായൂരിലേക്ക്. അതുകൊണ്ട് തന്നെ ശ്രേയസിനറിയാം അച്ഛൻ്റെ തിരക്കുകൾ. അത് മനസ്സിലാക്കി തന്നെ കൂടെ നിൽക്കുകയാണ് Sreyas ഇപ്പോൾ. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ശ്രേയസിൻ്റെ സ്നേഹത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. സുരേഷ് ഗോപിയോടുള്ള സ്നേഹം കണ്ടാൽ തന്നെ ശ്രേയസിൻ്റെ മരുമകനായിട്ടുള്ള സ്നേഹമല്ല എന്നും മകനായിട്ടുള്ള സ്നേഹമാണെന്ന് മനസ്സിലാകുന്നുവെന്നും പ്രേക്ഷകർ പറയുന്നു. സുരേഷ് ഗോപിക്ക് എന്തു പറ്റിയെന്നാണ് ഭൂരിഭാഗം പേരും ചോദിക്കുന്നത്. പ്രകടനത്തിൻ്റെ ക്ഷീണമായിരിക്കുമെന്ന് പറയുന്നു. ഒരുപാട് നടന്നു, ഒരുപാട് സംസാരിച്ചു, ഒരുപാട് അലഞ്ഞു തിരിഞ്ഞു, അതിൻ്റെ ക്ഷീണമായിരിക്കും. പ്രായമേറിയ മനുഷ്യനല്ലേ. എന്തായാലും പൂർവാധികം ശക്തിയോടെ തന്നെ അദ്ദേഹം തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അദ്ദേഹത്തിൻ്റെ തളർച്ചയൊക്കെ മാറും. ഇത്രയും സ്നേഹമുള്ള മക്കളും മരുമകനുമൊക്കെ കൂടെ നിൽക്കുകയല്ലേ, ഇനി എന്താണ് ബാക്കിയെന്ന് നിരവധി പേർ ചോദിക്കുന്നു. ഇനി സുരേഷ് ഗോപിയുടെ സത്യപ്രതിജ്ഞയൊക്കെ തന്നെ കാണാനുള്ള ആഗ്രഹത്തിൽ നിൽക്കുകയാണ് പ്രേക്ഷകർ എല്ലാവരും. സുരേഷ് ഗോപിക്ക് കിട്ടാൻ പോകുന്ന പോസ്റ്റിനെ കുറിച്ചുമൊക്കെ ഇപ്പോഴും ചർച്ച ചെയ്യുന്നുണ്ട് പലരും. മന്ത്രിസ്ഥാനം പാർട്ടി തീരുമാനിക്കും, പ്രധാനമന്ത്രിയെ കാണുമെന്ന് സുരേഷ് ഗോപി തന്നെ അറിയിച്ചിട്ടുണ്ട്. തൻ്റെ മന്ത്രിസ്ഥാനം പാർട്ടി തീരുമാനിക്കുന്നതാണെന്ന് സുരേഷ് ഗോപി വ്യക്തമാക്കി. പ്രധാനമന്ത്രിയെ നാളെ കാണാനിരിക്കുകയാണ്. അഭിപ്രായത്തോട് പ്രതികരിക്കാനാകില്ല. പ്രചരണ സമയത്ത് ആരെയും അധിക്ഷേപിച്ചിട്ടില്ല. മുരളിയേട്ട എന്നാണ് വിളിക്കാറ്, അങ്ങനെ തന്നെ തുടർന്നും വിളിക്കും. അഭിനയം ഇനിയും സിനിമയും തുടരുമെന്നും സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പറഞ്ഞു. തിരുവനന്തപുരത്ത് നിന്ന് thrissur ഇലേക്ക് പോകുമ്പോഴായിരുന്നു ആദ്യം പ്രതികരണം നടത്തിയത്. കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യമായി BJPക്ക് ലോക്സഭയിൽ പ്രാതിനിധ്യം നൽകിയ സുരേഷ് ഗോപി നേട്ടം ആഘോഷമാക്കുകയും BJP സംസ്ഥാന ആസ്ഥാനം മധുര വിതരണം ചെയ്ത് പടക്കം പൊട്ടിച്ച് സുരേഷ് ഗോപിക്ക് ഉജ്ജ്വല സ്വീകരണമാണ് നൽകിയത്. മുതിർന്ന നേതാവ് O Rajagopal ഉൾപ്പെടെയുള്ളവർ സുരേഷ് ഗോപിയെ സ്വീകരിക്കാനെത്തി. തമ്പാനൂരിൽ BJPയുടെ പുതിയ സംസ്ഥാന ആസ്ഥാനം സുരേഷ് ഗോപിക്ക് വമ്പൻ സ്വീകരണം നൽകി. സമ്മേളന ഹാളിൽ വളരെ ബുദ്ധിമുട്ടിയാണ് അദ്ദേഹത്തെ എത്തിച്ചത്. കേരളത്തിന്റെ ചുമതലയുള്ള ദേശീയ സെക്രട്ടറി പ്രകാശ് ജാവഡേക്കർ ഉൾപ്പെടെയുള്ള നിയുക്ത ലോക്സഭാ അംഗത്തെ സ്വീകരിക്കാനെത്തി. സുരേഷ് ഗോപിയുടെ ജയം സംസ്ഥാന രാഷ്ട്രീയ ചരിത്രത്തിലെ പുതിയ അധ്യായമാണെന്ന് V Muraleedharan പ്രതികരിച്ചു. മുൻ കേന്ദ്രമന്ത്രി O Rajagopal, Mizoram മുൻ ഗവർണർ കുമ്മനം രാജശേഖരൻ എന്നിവരുൾപ്പെടെ പ്രമുഖ നേതാക്കളുടെ അഭിനന്ദനവും ഇതിന് പിന്നാലെ ലഭിക്കുകയും ചെയ്തു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.